Hello, hi. Hello, hi. നമ്മൾ live ഇട്ടിട്ടുണ്ട്, എല്ലാവരും വരൂ. ആരെയും കാണുന്നില്ലല്ലോ. ആ, ഒരാൾ വന്നു. Hello, hi. വന്നവർക്ക് എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും കിടന്നുറങ്ങിയോ? ഉറങ്ങാത്തവരുണ്ടെങ്കിൽ ലൈവിൽ വരൂ, കുറച്ചു നേരം സംസാരിക്കാം. നേരത്തെ വന്നവരെന്നാന്ന് തോന്നുന്നു, വന്നിട്ട് ആളുണ്ടോ നോക്കുന്നതായിരിക്കും ലൈവിൽ. എല്ലാവരും എല്ലാ ലൈവിലും കയറി ആളെ കാണും. എൻ്റെ ലൈവിൽ കയറിയാൽ മാത്രം ആളെ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. റീകണക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. മൂന്ന് പേരുണ്ട്. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്ന ലൈവ് ആയതുകൊണ്ടാണ് ചെറിയ ആൾക്കാർ. നമ്മൾ ഇന്നലെ എല്ലാവർക്കും സുഖമാണോ? കട്ടായി പോകുന്നുണ്ട്. റീകണക്ട് നെറ്റ് ഇഷ്യൂ ആണ്. ഞാൻ എന്താ പറഞ്ഞേ? അപ്പോൾ നമുക്ക് ആവശ്യം നമ്മളെ കൈകളിൽ എത്തുന്നുണ്ടാവും. പ്രൊഡക്റ്റുകളാണെങ്കിൽ സൂപ്പർ പ്രൊഡക്റ്റുകളാണ്. നമ്മളെന്ത് പിന്നെ ആരോഗ്യ പ്രശ്നത്തിനും വളരെ ഉപകാര, ഹെൽത്ത് പരമായിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ളതുണ്ട്. പിന്നെ അതുപോലെ ഒരു സ്കൂട്ടിയോ ഒരു എന്താ പറയുക ഫോർ വീലോ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പം അത്തരത്തിൽ എൻജിൻ ഓയിൽ, എൻജിൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്ന എൻജിൻ ഓയിൽ വരെ ഇതിലുണ്ട്. എന്താ പറയുക, പ്രൊഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക, അത് ഒരു മൂന്നോ നാലോ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. അതെന്തായാലും നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്നാൽ നമ്മൾ നാല് ചങ്ങായിമാർ കൂടുമ്പോൾ നമ്മൾ അവരോട് പറയും, ഇന്നടുത്ത ഫുഡ് നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കേട്ട ചങ്ങായിമാർ എന്തായാലും അവിടെ പോയിട്ട് കഴിക്കാണ്ടിരിക്കൂല. അത് മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ. നമ്മൾ ഉപയോഗിച്ച പ്രൊഡക്റ്റ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേ പണിയുള്ളൂ, വേറെ ഒരു പണിയുമില്ല. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വാങ്ങിയതിനുള്ള വരുമാനം അത് നമുക്ക് കമ്പനി തരുന്നതായിരിക്കും. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഇത്ര പൈസക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര പോയിന്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് വീട് വീടാന്തരം വിൽക്കണം, അതൊന്നും കമ്പനി പറയുന്നില്ല. താല്പര്യമുള്ളവർക്ക് എൻ്റെ ഈ ലൈവ് അത് യൂട്യൂബിലിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. എല്ലാവരും വരുന്നു പോന്നു, എല്ലാവരും വരുന്നു പോന്നു, വന്നു പോയി. ഹായ്, സ്വാഗതം. ഇപ്പം വന്നവർക്ക് സ്വാഗതം. ഒരുപാട് പേരുണ്ടായിന്, അവരെല്ലാം വന്നു പോയി. ഇപ്പം വന്നവർക്ക് സ്വാഗതം, അവരും പോയി. എല്ലാവരും പോട്ടെ. ഇന്ന് ഏതായാലും ഇത്രത്തോളം ഇല്ലും. ഇനി ഇൻഷാ അല്ലാ നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.